ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും all. It's me Hameeda from M Style Fashions. അപ്പോൾ ഡിയേഴ്സ്, ഇന്ന് അടിപൊളി പാർട്ടി വെയേഴ്സ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെവി പാർട്ടി വെയേഴ്സ് നല്ല അഫോർഡബിൾ റേറ്റിനാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. സോ ആരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് കാണാം. നല്ല സൂപ്പർബ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നിങ്ങളുടെ എല്ലാ റിക്വസ്റ്റഡ് ഐറ്റംസും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലയർ കട്ടിംഗ് ആണ് ഫസ്റ്റ് വൺ കാണിക്കുന്നത് കേട്ടോ. ഇതൊക്കെ സൂപ്പർ ഐറ്റം ആണ്, ഫ്ലയർ കട്ടിംഗ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഹെവി പാർട്ടി വെയർ ആണ്. നോക്കി, യോക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് കേട്ടോ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. വീനെക്കാണ് വന്നിരിക്കുന്നത്. ഡബിൾ എക്സൽ ആണ് സൈസ് കേട്ടോ. സൂപ്പർ കളേഴ്സും ആണ്. ഓക്കെ, യോക്കിൽ നല്ല ബ്യൂട്ടിഫുൾ വർക്കാണ് കേട്ടോ. സ്ലീവ് ഫുൾ സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലും ഹാൻഡ് വർക്ക് കൊണ്ടുള്ള ബോർഡർ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇപ്പോൾ പാനൽ കട്ടിംഗ് ആണ് വന്നിരിക്കുന്നത്. നോക്കിയേ, നല്ല താഴത്തോട്ട് നല്ല ഫ്ലയർ ആയിട്ട് നിൽക്കുന്നുണ്ട്. ബാക്ക് പോർഷനും ആ സെയിം ആ ഒരു പാനൽ കട്ട് തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ലെങ്ത്തും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഡബിൾ എക്സ് എൽ ലേബിൾഡ് ആണ്. ചെസ്റ്റ് ഫോർട്ടി ഫോർ ആണ്. ലെങ്ത് ഫിഫ്റ്റി വൺ ആണ് വരുന്നത് കേട്ടോ. ഷോളൊക്കെ നോക്കിയാൽ ഫുൾ വർക്ക് കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി ഷോളാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. മെറ്റീരിയൽ സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോയിൽ വാച്ച് ചെയ്യുന്ന സെയിം കളറാണ്. ഓക്കെ, ടു സൈഡും സെയിം സ്കാൽപ്പ് വർക്കാണ് ഫിനിഷ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഷോള് കംപ്ലീറ്റും ബുട്ടാസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻറ് സാൻഡൂൺ ടൈപ്പാണ്, പ്രീമിയം ഫാബ്രിക് ആണ് കേട്ടോ. നോക്കി, നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. ഒരു തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ലെങ്ത്തും വരുന്നുണ്ട്. ഓക്കെ, നല്ല ഹെവി പാർട്ടി വെയർ ആണ്. ഇപ്പോൾ ഈ ഒരു ഫ്ലയർ കട്ടിങ്ങിനൊക്കെ നമുക്ക് ഒത്തിരി ഓർഡേഴ്സ് വരുന്നതാണ് കേട്ടോ. നോക്കിയാൽ നല്ല സൂപ്പർബായിട്ടുള്ള ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. റേറ്റും ഈ ഒരു ഐറ്റം ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതിലും വെച്ച് മാക്സിമം നല്ല അഫോർഡബിൾ റേറ്റിനാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇത് ഇതിന്റെ റേറ്റ് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ. ആ റേറ്റിനെല്ലാം നിങ്ങൾക്ക് ഇത് വേർത്താണ്, അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, സൂപ്പർ ഐറ്റം ആണ്. നല്ല ബ്യൂട്ടിഫുൾ കളർ ചാർട്ടും ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ നോക്കി, നല്ല അടിപൊളിയായിട്ടുള്ള മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. ഓക്കെ, ഈ ഒരു കളറിലൊക്കെ ഈ ഒരു വർക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. സ്ലീവ് ഫുൾ സ്ലീവ് ആണ്. ഓക്കെ, താഴത്തോട്ട് നല്ല ഫ്ലയർ ആയിട്ട് നിൽക്കുന്നുണ്ട്. സ്ലീവും ടോപ്പും ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇപ്പോൾ നല്ലൊരു പക്ക പാർട്ടി വെയർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. സൈഡ് ഓപ്പൺ ഒക്കെ ഇഷ്ടപ്പെടാത്തവർക്ക് നല്ല ലെങ്ത് ഉള്ള ടോപ്പും ആണ് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ഐറ്റം ആണ്. ഓക്കെ, നല്ല പ്രീമിയം സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ബ്യൂട്ടിഫുൾ വർക്കും ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് കളർ നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിസ്ത ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ.
ഈ ഒരു ഐറ്റം ഒക്കെ നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് മാക്സിമം അഫോർഡബിൾ റേറ്റിനാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഹെവി പാർട്ടി വെയർ ആണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ നല്ല റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. സ്ലീവ് ഫുൾ സ്ലീവ് കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്കൊരു വാച്ച് ഇടുന്ന പോർഷൻ വരെയുള്ള സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു മോഡലിൽ നമുക്ക് ഈ ഫോർ കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നാലും നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ്, സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. റേറ്റും ആയിരത്തി എഴുന്നൂറ്റമ്പതാണ്. നല്ല അഫോർഡബിൾ റേറ്റിന് നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. ഓക്കെ, ഇപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്, ആവശ്യക്കാർ പെട്ടെന്ന് ഓർഡർ ചെയ്തേക്കാം. അപ്പോൾ നെക്സ്റ്റും കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു യുണീക്ക് ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. ഓക്കെ, ഇത് നമ്മൾ പ്രീവിയസ് വീഡിയോയിൽ കൊണ്ടുവന്ന ഐറ്റം ആയിരുന്നു കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റും മസ്ലി മെറ്റീരിയൽ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റും മിറേഴ്സ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. ഓക്കെ, യോക്കിൽ നല്ലൊരു ത്രെഡ് വർക്കും ഗോൾഡൻ മിറേഴ്സും ആണ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ടോപ്പ് കംപ്ലീറ്റും ആ ഒരു മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക് പോർഷൻ ആ ഒരു പ്രിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, സ്ലീവ് ത്രീ ഫോർത്ത് ആണ് കേട്ടോ. സ്ലീവിൻ്റെ എൻഡിലും മിറേഴ്സ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടോപ്പും സ്ലീവും ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പോൾ size double X L labelled ആണ്. ചെസ്റ്റ് ഫോർട്ടി ത്രീ ആണ് വരുന്നത്. ലെങ്ത് ഫോർട്ടി ഫൈവ്, ഒരു ഫോർട്ടി സിക്സ് ഓൾസോ. ഓക്കെ, ഷോളൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. നോക്കിയേ, നല്ല ക്യൂട്ടായിട്ടുള്ള ബ്യൂട്ടിഫുൾ പ്രിന്റിൽ ഫുൾ മിറേഴ്സ് അറ്റാച്ച് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. ഷോളിൻ്റെ എൻഡിലായിട്ട് നല്ല ടെസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പാൻറ്റും നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. ഫുൾ ഒരു നല്ല ക്യൂട്ടായിട്ടുള്ള സ്ട്രൈപ്സ് ആയിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നോക്കിയാൽ, അപ്പോൾ മെറ്റീരിയൽ സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല അടിപൊളി ഔട്ട്ഫിറ്റ് ആണ്. നിങ്ങൾക്കൊരു വെറൈറ്റി ഔട്ട്ഫിറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല സൂപ്പർ കളക്ഷൻ ആണ്. റേറ്റ് ആയിരത്തി എഴുന്നൂറ്റമ്പത് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഈ റേറ്റിനെല്ലാം നിങ്ങൾക്കത് വേർത്താണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിയേ, നല്ല അടിപൊളി കളറാണ്. സെൻറ്ററിൽ നല്ലൊരു ബോക്സ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൈന്യൂട്ടായിട്ടുള്ള ബോക്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഷോൾ നോക്കിയാൽ നല്ല അടിപൊളി പ്രിൻ്റാണ്. ആ പ്രിന്റിലെല്ലാം നല്ല ഗോൾഡൻ മിറേഴ്സ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയർ ചെയ്യുമ്പോഴും നമുക്ക് നല്ല ഭംഗി തരുന്ന ഐറ്റാണ് കേട്ടോ. ഇതിൻ്റെ പാൻറ് പ്ലെയിനാണ് വന്നിരിക്കുന്നത്. ഓക്കെ ഓക്കെ മസ്ലിൻ തന്നെയാണ് കേട്ടോ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതാണ് ഓൾ ഓവർ ലുക്ക് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ഓക്കെ, അപ്പം നെക്സ്റ്റും കാണിക്കുന്നത് നല്ല സൂപ്പർ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. ഹൈ നെക്കിൽ വരുന്ന നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ ഫുള്ള് യോക്കും നെക്കും കവർ ചെയ്തിട്ട് ആ ഒരു ഹാൻഡ് വർക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കി, നെക്ക് കവർ ചെയ്തിട്ട് നല്ല ഹെവി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ കട്ട് ബീഡ് വർക്കും പേൾ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുൾ സ്റ്റോൺ വർക്കും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല ഗോൾഡൻ സ്റ്റോൺ വർക്കാണ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ്. ത്രീ ഫോർത്തിനേക്കാൾ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല ഹെവി ആയിട്ടുള്ള ആ ഒരു ഹാൻഡ് വർക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ടോപ്പ് നല്ല ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ chest forty three forty two forty three also top length forty eight ആണ് വരുന്നത് കേട്ടോ. ഷോളൊക്കെ നോക്കിയാൽ നല്ല പ്രീമിയം ഷോളാണ്. ഫോർ സൈഡും ഈ ഒരു ഗോൾഡൻ ലേസ് വർക്കും ഗോൾഡൻ സ്റ്റോൺ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഫോർ സൈഡായിട്ടും കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോളാണ് കേട്ടോ. പിന്നെ പാൻറ് നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. പാൻറ് ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഓക്കെ, നല്ലൊരു പ്രീമിയം ഐറ്റം ആണ്. ഹൈനെക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല സൂപ്പർ കളക്ഷനാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ റേറ്റ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ് വരുന്നത് കേട്ടോ. ആ റേറ്റിനെല്ലാം നിങ്ങൾക്കത് വേർത്താണ്. ഓക്കെ, നെക്സ്റ്റ് വൺ അതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. നോക്കി, ബ്ലാക്ക് ഷെയ്ഡിലൊക്കെ ഈ വർക്ക് നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് ഷെയ്ഡ്സിലാണ് നമുക്കത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. യോക്ക് കവർ ചെയ്തിട്ട് ഫുൾ ആ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ. ഇപ്പോൾ ബാക്കിൽ ഹുക്കും വന്നിട്ടുണ്ട് കേട്ടോ. മെറ്റീരിയൽ വന്നിരിക്കുന്നത് സ്റ്റാർച്ച് വെച്ചിട്ടാണ് കേട്ടോ. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. പാൻറ്റും നല്ല സൈസുള്ള പാൻറ്റാണ് കേട്ടോ. നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. പാൻറ്റിൻ്റെ എൻഡിൽ ബോർഡർ വർക്കൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. പ്ലെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കളേഴ്സിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ബ്ലാക്കും ഓഫ് വൈറ്റ് ഷെയ്ഡും ആണ്. റേറ്റ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. ആ റേറ്റിന് നിങ്ങൾക്കത് വേർത്താണ് കേട്ടോ. നല്ല അടിപൊളിയാണ്.
നെക്സ്റ്റ് വണ്ണും നല്ല അഫോർഡബിൾ റേറ്റിനുള്ള ഒരു പാർട്ടി വെയർ തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. നോക്കിയേ, പർപ്പിളാണ് കേട്ടോ കളറ്. സൈസ് എക്സൽ ആണ് കേട്ടോ. ചെസ്റ്റ് ഫോർട്ടി ടു ആണ് വരുന്നത്, ലെങ്ത് ഫോർട്ടി സെവൻ ആണ്. നല്ല അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ. സ്ലീവ് നോക്കി, സ്ലീവൊക്കെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള പോർഷൻ. സ്ലീവിൻ്റെ എൻഡിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്കാൽപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ ഫോർ സൈഡും ആ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കി, നല്ലൊരു യുണീക്ക് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. അപ്പോൾ നല്ല ലെങ്ത്തും വരുന്നുണ്ട്. ഹൈറ്റുള്ള കസ്റ്റമേഴ്സിനൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റാണ് കേട്ടോ. ഷോൾ നോക്കിയാൽ നല്ല ലെങ്ത്തും വിട്ടും വരുന്ന ഷോളാണ്. വൺ സൈഡായിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ഒരു ബോർഡർ വർക്ക്, നല്ല ബ്യൂട്ടിഫുൾ. അപ്പോൾ ഷോളിൻ്റെ വൺ സൈഡായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള സ്കാൽപ്പ് വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോൾ കംപ്ലീറ്റും ബുട്ടീസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതർ സൈഡ് മൈന്യൂട്ടായിട്ടുള്ള സ്കാൽപ്പ് വർക്കും ഫിനിഷ് ചെയ്ത് കൊടുത്തിരിക്കുന്നു. അതർ സൈഡും നല്ല മൈന്യൂട്ടായിട്ടുള്ള സ്കാൽപ്പ് വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നല്ല ഫ്ലോയിൽ കിടക്കുന്ന സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. പാൻറ്റും അടിപൊളി പാൻറ്റാണ് കേട്ടോ. അതൊക്കെ പാൻറ്റൊക്കെ നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. നോക്കിയേ, സ്ലീവിൽ വന്ന സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ പാൻറ്റിൻ്റെ എൻഡിലും വന്നിരിക്കുന്നത്. ആ ഒരു ഓപ്പണിൻ്റെ പോർഷൻ മുതൽ, ഓക്കെ, ഇപ്പോൾ ടോപ്പ് ലെങ്ത്തിൻ്റെ പോർഷൻ മുതൽ, ഓക്കെ, അപ്പോൾ ഓക്കെ പാൻറ്റും നല്ല അടിപൊളി പാൻറ്റാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. പാൻറ്റിൻ്റെ എൻഡിൽ നോക്കിയാൽ സ്ലീവിൽ വന്ന സെയിം ഡിസൈൻ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഐറ്റാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റിന് റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ. റേറ്റിനെല്ലാം നിങ്ങൾക്കത് വേർത്താണ്. നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ടോപ്പും സ്ലീവും പാൻറ്റും എല്ലാം ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പോൾ സൈസ് എക്സൽ ആണ്. അപ്പോൾ സൈസ് എക്സൽ ഏബിൾഡ് ആണ്. ചെസ്റ്റ് ഫോർട്ടി ടു ആണ്. ലെങ്ത് ഫോർട്ടി സെവൻ ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റും നല്ല ഡിമാൻഡഡ് കളറാണ്. നോക്കി, ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഓപ്പണിൻ്റെ ഫോർ സൈഡും ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ നല്ല ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കി, അപ്പോൾ ഈ രണ്ട് കളേഴ്സിലാണ് കേട്ടോ ഈ മോഡൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബാക്കി ഷോപ്പിൽ നിന്ന് തന്നെ സോൾഡ് ഔട്ട് ആയിട്ടോ. അപ്പോൾ ഈ രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടും നല്ല അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഡിമാൻഡഡ് കളേഴ്സ് ആണ്. സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ. നമുക്ക് വെയർ ചെയ്താലും നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ച്. എക്സൽ ലേബിൾഡ് ആണ്. ചെസ്റ്റ് ഫോർട്ടി ടു ആണ്. ലെങ്ത് ഫോർട്ടി സെവൻ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ നെക്സ്റ്റും നല്ല സൂപ്പർ പാർട്ടി വെയർ ആണ് കേട്ടോ. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിനുള്ള നല്ല പാർട്ടി വെയർ ആണ്. സൈസ് ത്രീ എക്സൽ ആണ് കാണിക്കുന്നത്. ഓക്കെ, സൂപ്പർ ആയിട്ടാണ് കേട്ടോ. നോക്കിയേ, നല്ല സോഫ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ക്യൂട്ട് ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ ത്രീ എക്സൽ കാര്യം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ക്വാണ്ടിറ്റി നമുക്ക് അവൈലബിൾ അല്ല. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ വർക്കാണ് കേട്ടോ. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. നെക്ക് കവർ ചെയ്തിട്ട് നോക്കി നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല കോപ്പർ വർക്കാണ് കേട്ടോ. പിന്നെ ടോപ്പ് കംപ്ലീറ്റും വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പ്രീമിയം ഐറ്റം ആണ് കേട്ടോ. ഓക്കെ, ടോപ്പിൻ്റെ എൻഡിലും നല്ല അടിപൊളി ബോർഡർ വർക്കും നല്ല ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സ്ലീവ് ഫുൾ സ്ലീവാണ് വരുന്നത് കേട്ടോ. സ്ലീവിൻ്റെ എൻഡിലും നല്ല ഹെവി ആയിട്ടുള്ള ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് പീച്ച് കളറാണ്. ഓക്കെ, ടോപ്പും സ്ലീവും ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല പ്രീമിയം ഐറ്റം ആണ് കേട്ടോ. മെറ്റീരിയൽ സൂപ്പർബ് ആണ്. ഓക്കെ, ഹാഫ് ബാൻഡും ഹാഫ് എലാസ്റ്റിക്കും ആണ് കേട്ടോ. പാൻറ് വന്നിരിക്കുന്ന പാൻറ്റൊക്കെ നല്ല സൈസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ടെൻഷൻ ഇല്ലാണ്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അതൊക്കെ നല്ല വിഡ്ത്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത്തും വരുന്നുണ്ട്. പാൻറ്റിൻ്റെ എൻഡിലായിട്ടും ആ ഒരു സെയിം ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ബോർഡർ വർക്ക് വന്നിട്ടുണ്ട്. ഷോളൊക്കെയാണ് കേട്ടോ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. നോക്ക്, മൾട്ടി കളേഴ്സിൽ വന്നിരിക്കുന്ന നല്ല സൂപ്പർ ഷോളാണ്. ഒരുപാട് ലെങ്ത്തും വിഡ്ത്തും വരുന്നില്ല കേട്ടോ. ഒരു ആവറേജ് സ്കാർഫ് ഷോളുടെ വലുപ്പം വരുന്നുള്ളൂ. ഓക്കെ, നല്ല ലെങ്ത്ത് വരുന്നുണ്ട്, വിഡ്ത്ത് കുറവാണ് കേട്ടോ. അപ്പൊ നമുക്ക് തലയിലിടാനൊക്കെ ഒതുങ്ങി കിടക്കുന്ന പാകത്തിന് തന്നെയാണ് കേട്ടോ ഷോൾ വന്നിരിക്കുന്നത്. നോക്കിയേ, സ്കാർഫ് ഷോളുടെ സൈസാണ് കേട്ടോ. നല്ല മൾട്ടി കളേഴ്സ് ആണ്. നോക്കിയേ, ഷോള് കംപ്ലീറ്റും ആ ഒരു കോപ്പർ വർക്ക് വിത്ത് സീക്വൻസ് വർക്കിന്റെ ലൈൻസ് പോയിട്ടുണ്ട്. ഓക്കെ, ഷോളിൻ്റെ എൻഡിലും നല്ല ബ്യൂട്ടിഫുൾ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സൂപ്പർ ഐറ്റം ആണ്. ഇതാണ് ഓൾ ഓവർ ലുക്ക്. നല്ല ബ്യൂട്ടിഫുൾ ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ.
റേറ്റും നല്ല അഫോർഡബിൾ റേറ്റ് ആണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ റേറ്റ് വരുന്നത്. ആ റേറ്റിനെല്ലാം നിങ്ങൾക്ക് വേർത്താണ്. നല്ല സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ. നോക്കിയേ. ഓക്കെ, ഇതിന്റെ മെഷർമെന്റ് വന്നിരിക്കുന്നത് ചെസ്റ്റ് ഫോർട്ടി ഫൈവ് ആണ്, ലെങ്ത് ഫോർട്ടി ത്രീ ആ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഹൈറ്റ് നിങ്ങൾ കറക്റ്റ് ചെയ്തിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ നല്ലൊരു ആഷ് കളറിലാണ് കേട്ടോ. ഷോൾ ഈ ഒരു സൈസാണ് വരുന്നത്. ഷോളൊക്കെ ലെങ്ത്തും വിഡ്ത്തൊക്കെ നോക്കിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല സൂപ്പർ ഡിസൈനാണ്. സ്കാർഫ് ഷോളിന്റെ സൈസ് തന്നെ വരുന്നുള്ളൂ. നിങ്ങൾ മസ്റ്റായിട്ട് കൺഫേം ആക്കിയിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. ഓക്കെ, ആഷ് കളറാണ് കേട്ടോ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. ഫുൾ മൾട്ടി കളേഴ്സ് ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് ഷോൾ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കളേഴ്സിലാണ് ഈ ഒരു ഐറ്റം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സൈസ് ത്രീ എക്സ് എൽ ആണ്. Chest forty five, forty six also length വരുന്നത് ഫോർട്ടി ത്രീ ആണ് കേട്ടോ. അപ്പോൾ ടോപ്പ് ലെങ്ത്തും ഷോളുടെ സൈസും നോക്കിയിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റും നല്ല സൂപ്പർ പാർട്ടി വെയർ തന്നെയാണ്. ഇത് പ്രീവിയസ് വീഡിയോയിൽ കാണിച്ച ഐറ്റാണ് കേട്ടോ. റീസ്റ്റോക്ക് വന്നതാണ്. ഒരു നമുക്കിതിന് കുറേ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു, ഐറ്റം സോൾഡ് ഔട്ട് ആയിരുന്നു കേട്ടോ. അപ്പോൾ റീസ്റ്റോക്ക് വന്നതിൽ ബാലൻസ് ഉള്ളതാണ്. ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല പാകിസ്ഥാനി ടച്ച് വരുന്ന മോഡലാണ്. ടോപ്പ് കംപ്ലീറ്റും ആ ഒരു thread with copper work spread ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ടോപ്പിൽ തന്നെ വരുന്ന പ്രിന്റ് ആണ്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ആ ഒരു സെൽഫ് കളർ വർക്കും കോപ്പർ വർക്കും സീക്വൻസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കും പ്ലെയിൻ ആണ്. ആ ക്ലോത്തിൽ തന്നെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ. ഗ്ലൈസിങ് വരുന്ന മെറ്റീരിയൽ ആണ്. ഓക്കെ, ഷോൾ നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ സ്കാൽപ്പ് വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി ഷോളാണ്. ഷോൾ കംപ്ലീറ്റും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സെൽഫ് കളർ വർക്കും സീക്വൻസും ആണ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നല്ല ജോർജറ്റ് മെറ്റീരിയൽ വന്ന ഷോളാണ് കേട്ടോ. ഷോളിന്റെ ഓപ്പോസിറ്റ് ഷെയ്ഡും നല്ല മൈന്യൂട്ടായിട്ടുള്ള സ്കാൽപ്പ് വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്.
പാൻ്റൊക്കെ നോക്കി നല്ല സ്ട്രെച്ച് ആയിട്ടുള്ള എലാസ്റ്റിക് ആണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. ആ ഒരു പ്രീമിയം സാൻഡൂൺ ഫാബ്രിക് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ മെഷർമെന്റ് ചെസ്റ്റ് ഫോർട്ടി ഫോർ ആണ്, ലെങ്ത് ഫോർട്ടി സിക്സ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ നല്ലൊരു ബ്യൂട്ടിഫുൾ ഔട്ട്ഫിറ്റ് ആണ്. ഓക്കെ, പിന്നെ ഇതിന്റെ rate one two nine five ആണ് കേട്ടോ. ഒന്നും കൂടെ ലെസ് ചെയ്തിട്ട് വൺ വൺ നയൻറ്റിക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് കേട്ടോ. ഇത്തവണയും നല്ല അഫോർഡബിൾ റേറ്റിനാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് അതിന്റെ ബ്ലൂ ഷെയ്ഡാണ്. ഇത് ന്യൂ കളറാണ് കേട്ടോ. നമ്മൾ റീസ്റ്റോക്കിൽ വന്ന കളറാണ്. മുന്നേ കൊണ്ടുവന്നതിൽ ഈ കളർ ഉണ്ടായിരുന്നില്ല കേട്ടോ, ആഷ് കളറായിരുന്നു. ഓക്കെ, ടോപ്പിൻ്റെ എൻഡിലും നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ബോർഡർ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് ഡബിൾ എക്സൽ സൈസ് കിട്ടുന്നുണ്ട്. Chest forty four, length forty six ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, പാൻറ്റിൻ്റെ എൻഡിലും ആ ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്ലെയിൻ പാൻ്റാണ് കേട്ടോ. ഓക്കെ, നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. ഈ രണ്ട് കളേഴ്സാണ് ഇപ്പോൾ നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇപ്പോൾ റേറ്റ് വൺ വൺ നയൻറ്റി ആണ് വരുന്നത്. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് നല്ല കിഡിലൻ ഐറ്റം ആണ് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു ഐറ്റം ആണ്. നോക്കിയേ, നല്ല മോഡസ്റ്റ് വെയർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല ലെങ്ത്തിൽ വരുന്ന ഗൗണാണ് കേട്ടോ. സൂപ്പർ ഐറ്റം ആണ്. സ്ലീവ് ഒക്കെ നോക്കിയേ, നല്ല ക്യൂട്ടായിട്ടുള്ള സ്ലീവാണ് വന്നിരിക്കുന്നത്. പഫ് സ്ലീവാണ്. ഫുൾ സ്ലീവ് വരുന്നുണ്ട്. എൻഡിലായിട്ട് നല്ല റിബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഡോറീസും കൊടുത്തിട്ടുണ്ട്. നോക്കി, നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റം ആണ്. മെറ്റീരിയൽ ക്വാളിറ്റി സൂപ്പർബ് ആണ് കേട്ടോ. നല്ല I M P fabric ആണ്. ഹെവി ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. നോക്കി, ഈ ഒരു പോർഷൻ മുതൽ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലയർ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നല്ലൊരു വെറൈറ്റി ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. അതിൻ്റെ നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലുമാണ് നമുക്ക് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഡബിൾ എക്സ് എൽ ലേബിൾഡ് ആണ്. ചെസ്റ്റ് ഫോർട്ടി ഫൈവ് വരുന്നുണ്ട്, ലെങ്ത്ത് ഫിഫ്റ്റി സിക്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അബായൻ്റെ ലെങ്ത്തും വരുന്നുണ്ട്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്ക് ഹൈ നെക്കൊന്നും അല്ല കേട്ടോ. നോക്കി, കറക്റ്റ് റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വെയർ ചെയ്യാനും നല്ല കംഫർട്ടാണ് കേട്ടോ. അപ്പോൾ അബായൊക്കെ യൂസ് ചെയ്യുന്നവർക്കും സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റമാണ്. ഒരു മോഡസ്റ്റ് വെയർ ആയിട്ടും ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല കളക്ഷനാണ് കേട്ടോ. നോക്കി, ബ്യൂട്ടിഫുൾ പ്രിൻറ്റും ആണ്. ബാക്കിലും സെയിം ആ ഒരു ഗ്യാദേഴ്സ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഡോറീസും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ റേറ്റ് നയൻ നയൻറ്റി ആണ് വരുന്നത്. ഇതിൻ്റെ chest measurement forty five, length fifty six ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കിയാൽ നല്ലൊരു ഓഫ് വൈറ്റ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്.
ആ ഗാദേഴ്സ് മുതൽ വേറൊരു പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഡിസൈൻ തന്നെയാണ് ബാക്ക് പോർഷനും വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ റേറ്റ് വെറും നയൻ നയൻറ്റിയേ വരുന്നുള്ളൂ. നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. നല്ല കോസ്റ്റ്ലി വരുന്ന ഐറ്റം ആണ്. നല്ല ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നോക്കിയാൽ നല്ലൊരു ഒരു ഐവറി ഷെയ്ഡും ഓറഞ്ചും പാടെ ബ്ലെൻഡ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. നല്ല കോമ്പിനേഷൻ ആണ്. വെയർ ചെയ്താലും നല്ല ലുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനൊരു മാച്ച് ചെയ്യുന്ന ഹിജാബൊക്കെ ഇട്ട് യൂസ് ചെയ്യുമ്പോൾ നല്ല സൂപ്പർ ഔട്ട്ഫിറ്റ് ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് അപ്പോൾ നെക്സ്റ്റ് നോക്കിയാൽ നല്ലൊരു ലൈറ്റ് ക്രീമും കോഫി കളർ കോമ്പിനേഷനും ആണ് കേട്ടോ. മെറ്റീരിയൽ നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയൽ ആണ്. നോക്കിയാൽ നല്ല ഫ്ലയർ ആയിട്ട് നിൽക്കുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ഔട്ട്ഫിറ്റ് ആണ്. നമുക്ക് വെയർ ചെയ്യാനും നല്ല കംഫർട്ടാണ് കേട്ടോ. ഓക്കെ, ഞാൻ വെയർ ചെയ്ത കളർ നോക്കിയ ഒരു ഗ്രീനും ഒരു ഓഫ് വൈറ്റും ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ഔട്ട്ഫിറ്റ് ആണ്. അപ്പോൾ ഈ ഒരു ഫൈവ് കളേഴ്സിലാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കുന്നത്. ഇന്ന് കാണിച്ച കളക്ഷൻസ് എല്ലാം നല്ല സൂപ്പർബ് ആണ് കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. നല്ല അഫോർഡബിൾ പ്രൈസിനാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ പാർട്ടി വെയർ എല്ലാം നിങ്ങൾക്ക് കിട്ടാവുന്നതിലും വെച്ച് മാക്സിമം അഫോർഡബിൾ റേറ്റിനാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ വേണ്ട ഐറ്റംസിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അറിയുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റും നല്ല സൂപ്പർ കളക്ഷൻസുമായി വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ഇൻഷാല്ലാ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.